ഈ മുട്ടയിലൂരി ചെറുക്കനാണോ പ്രശ്നക്കാരൻ ഇങ്ങോട്ട് വാ നിനക്ക് നേരത്തെ പറയാറില്ലേ എന്തിനാ എടുത്താടല്ലേ എന്ത് കാര്യം ഇല്ലെന്നൊക്കെ പറഞ്ഞേ പറയട്ടെ എന്ത് കാര്യം ഇതൊക്കെ ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ ഒന്ന് മാറി നിക്കാം അങ്ങോട്ട് ഏ ഒരു കാര്യം ചോദിക്കട്ടെ അല്ല എന്തിനാ നീ ഇപ്പൊ സ്കൂളിനു ചുറ്റും തീയക്കിട്ടെ എന്താ കാര്യം നീ ഹോംവർക്ക് ഹോം വർക്ക് ചെയ്യാത്തതിനാണോ നീ സ്കൂളില് തീയിട്ടെ മണ്ടെ തീർന്ന ആ ഇനി ഇങ്ങനെ വിട്ടാ പറ്റൂല നമ്മുടെ ഉണ്ടാ തോക്കൊക്കെ സ്റ്റാൻഡപ്പ് നീ നിന്റെ പ്രായത്തിൽ ഞാൻ ഉജാലക്കുപ്പിയിൽ ടയറും വെച്ച് ഉന്തി നടക്കാർ ഏർ സിനിമ കുത്തിക്കൊന്നില്ലല്ലോ ഇപ്പൊ തീട്ടിട്ടല്ലോ കാണിച്ചു തരാം ഞാൻ ആ ഇത് ഞാനൊന്ന് ഉപദേശിച്ചാ മതിന്നെ അവന്റെ അടുത്തിട്ട് പോവണ്ട മോ മാമും പറയണൊന്ന് കേട്ടേ മൂത്തേരെ ബഹുമാനിക്കണം ഇവിടുത്തെ പിള്ളേരൊക്കെ ഇന്ന് വന്ന് തീയിട്ട് നാളെ ബോംബ് ബോംബിട് പോകുമ്പോ ഒരു അടിപൊളി ചേർക്കാൻ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ വിഷ മ്യൂസിക്കിനെ ഫോളോ ചെയ്യുന്നുണ്ടോ ഫോളോ പിന്നെ എനിക്ക് വേറെ അങ്ങനെ വഴിയില്ലല്ലോ എനിക്ക് ഒറ്റയ്ക്കൊന്ന് സംസാരിക്കണം എന്നതേ ആ മൂലയ്ക്ക് ഓ സ്കൂളിലെ ഗുഡ് മോർണിംഗ് സാർ അതല്ല എനിക്ക് തെറ്റ് ഓ തോന്നിയില്ല ബോംബോ ആ ഇനി നീ മിണ്ടിയാ നിന്റെ അണ്ണാക്കിലിടി ഞാൻ സ്കൂളിൽ വിടാവോ നീ ആ ഞാൻ നൈന്റിക്ക് ഇടാൻ നിന്റെ കഴുത്തിലൊരു പാട് ഗേൾഫ്രണ്ട് ഗേൾഫ്രണ്ടോ നിനക്കോ ഹോ ഈ മുപ്പത് കഴിഞ്ഞ എനിക്ക് ഓലുമില്ല പെണ്ണപ്പോഴാണ് പത്ത് വയസ്സായ നിനക്ക് അതൊക്കെ ഞങ്ങൾ ഇവരുടെ തീ എന്തേലും പറഞ്ഞ കാടും മലയും കയറിയ കഥ കുറയും അതാരൊന്നും ഇല്ല മൈൻഡാ സമയോ ഞങ്ങളെ വരെ പോലെ ഒന്നല്ലെടുത്ത് വിട് ഞാനേ മാസ് കാണിക്കാൻ വേണ്ടി ചുമ്മാ ചുമ്മാണിച്ചതാ വിട് വിട് മാസ് വിളിച്ച നല്ല ഒരു വിചാരിയം ഇനി ടു കെ കിഡ് നയൻറ്റി കിഡെന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലേ എൻ്റെ പൊന്നാട്ടാ എൻ്റെ ഒന്ന് വെറുതെ വിട് പക്ഷെ ഇങ്ങനെയൊക്കെ കമന്റിന്റെ ഇടയിൽ പറയുമ്പോൾ സുഖം അപ്പൊ നീ ഞങ്ങളെ കുറിച്ച് എന്തൊക്കെയായിരിക്കും പറയണേ നിങ്ങൾ ഈ വാട്സപ്പ് അമ്മമാരെ കുറിച്ച് ഞാൻ എന്തോ അറിയാനാ ഞങ്ങൾ ഈ വാട്സപ്പ് അമ്മമാരുടെ കയ്യിലെ പവർ ഞാൻ കാണിച്ചാലാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലൊക്കെ